പ്രായപൂർത്തിയാകാത്ത അന്ധയായ പെൺകുട്ടിക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി പറയിപ്പിച്ചതാണ് ജീമോൻ കല്ലുപുരയ്ക്കലിന് എതിരായ വ്യാജ പോക്സോ കേസ് എന്ന് തെളിയുന്നു. ഇതിനുള്ള തെളിവുകൾ നിരത്തി പെൺകുട്ടിയും അമ്മയും സിറ്റി ന്യൂസിലാണ് ഇത് പറയുന്നത്.
ജീമോൻ അങ്കിളിനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഈ ഒപ്പിച്ചത്, എന്നെ കൊണ്ട് ഒപ്പിച്ചത് ഈ മണിയം ഭാസ്കരനും രാഗം രാധാകൃഷ്ണനും സാനുവും ഒക്കെയാണ്. പറയണം, പറയണം, പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിന്നെ വിഷം, നിനക്കും മമ്മിക്കും നിന്റെ അനിയനും വിഷം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. ഈ രാഗം രാധാകൃഷ്ണനും മണിയം ഭാസ്കരനും സാനുവും കൂടെ ചേർന്ന് ബൈജുവും കൂടെ ചേർന്ന് എന്താണ് ഒരു വൃത്തികെട്ട കാര്യങ്ങളൊക്കെയാണ് എഴുതി പോലീസുകാർ എന്നെ കൊണ്ട് പറയിപ്പിച്ചത്, എഴുതിപ്പിച്ചത്.
ചേർന്ന് അത് ഈ ശരിക്കും പറഞ്ഞാൽ ജീമോൻ അങ്കിളെന്ന് പറഞ്ഞ ആള് മോളെ യാതൊരു രീതിയിലും ഉപദ്രവിച്ചിട്ടില്ല.
യാതൊരു രീതിയിലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല. യാതൊരു രീതിയിലും ഒരു പോറല് പോലും, ഒരു ശരീരത്തിലൊരു പോറല് പോലും എന്നെ ഏൽപ്പിച്ചിട്ടില്ല.
ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളിൽ ഇടനിലക്കാരനായി നിന്ന് പണം തട്ടുന്ന ശീലമുള്ളയാളാണ് രാഗം രാധാകൃഷ്ണൻ എന്ന ഈ വ്യാജ മാധ്യമ പ്രവർത്തകൻ എന്ന് കാണിച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറച്ചുപേർ ചേർന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതിഷേധ സമരമാണ് ഇപ്പോൾ മാധ്യമ ശ്രദ്ധ നേടുന്നത്.
ഇവൻ കള്ളനാണ്. ഞാൻ 100%, ഞാനൊരു പഞ്ചായത്ത് അംഗമായാലും എനിക്ക് 100% ഇവനെ അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്. ഉടായിപ്പാണിവൻ. ഇവൻ രാഗം പ്രോ മീഡിയ എന്നും പറഞ്ഞ് ട്രിവാൻഡ്രത്ത് ഒരു സ്ഥാപനം തുടങ്ങി ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തവനായവൻ, ഒളിവിൽ നടന്നവനാ.
14 ക്രിമിനൽ കേസിലെ പ്രതിയാ. ഞങ്ങളുടെ കയ്യിൽ വിവരാവകാശം അനുസരിച്ച് എടുത്തിരിക്കുക. 14 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഈ വ്യക്തി. എന്തുകൊണ്ട് പോക്സോ ഈ ഇയാളിനെതിരെ കാപ്പ ചുമത്തുന്നില്ല?
എന്റെ പേരിലുള്ള FIR മുഖ്യമന്ത്രിക്കും DGPക്കും സകലർക്കും ഞങ്ങൾ കൊടുത്തിരിക്കുക.
Press Malayalam social media channel നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് പരാതി. യൂട്യൂബ് ചാനൽ നടത്തിപ്പുകാരൻ രാഗം രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്യണമെന്നും കാപ്പ ചുമത്തണമെന്നുമാണ് ആവശ്യം.
നടത്തിയ വൻ തട്ടിപ്പുകളുടെയും വൻ ഉഡായിപ്പുകളുടെയും കഥയാണ് ഇത്. രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി പ്രസ് മലയാളം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സൈറ്റ് നടത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്.
രാഗം രാധാകൃഷ്ണനും മണിയൻ ഭാസ്കരനും പോലീസുകാരും എഴുതി ചേർത്തതാണ് ഇതെന്ന് പെൺകുട്ടി പറയുന്നു. പോലീസുകാർ എഴുതിയത് എന്താണെന്ന് പോലും പറയാതെ പെൺകുട്ടിയെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. വീട് വെച്ച് കൊടുക്കാമെന്നും പാട്ടുകാരിയാക്കാമെന്നും പറഞ്ഞ് ചതിയിൽ പെടുത്തുകയായിരുന്നു. തന്നെ പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുത്തില്ലെങ്കിൽ അന്ധയായ പെൺകുട്ടിയെയും അവളുടെ അനിയനെയും കൊന്നുകളയുമെന്ന് രാഗം രാധാകൃഷ്ണനും മണിയനും ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന തെളിവ് ഈ വീഡിയോയിലുണ്ട്. രാഗം രാധാകൃഷ്ണനും മണിയനും കൂട്ടായി ചേർന്ന് ചെയ്ത വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ് ജീമോനെ ജയിലിൽ പിടിച്ചിടാൻ കാരണമായത് എന്ന സത്യാവസ്ഥ പുറത്ത് വന്നിരിക്കുകയാണ്. പോലീസുകാർ എഴുതി പഠിപ്പിച്ച വൃത്തികെട്ട ഭാഷ കേട്ടപ്പോൾ തന്നെ പീഡിപ്പിച്ചവരുടെ പേരും അവർ ചെയ്ത പ്രവൃത്തികളും തുറന്നു പറയുമ്പോൾ ഞെട്ടിപ്പോകും നമ്മൾ. പെൺകുട്ടിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ വൻ മാഫിയ സംഘത്തിനെതിരെ പെൺകുട്ടി പരാതി കൊടുത്തിട്ട് പോലീസ് ഉടനടി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താത്തത് പോലീസിന്റെ ഭാഗത്തെ വൻ വീഴ്ചയാണ്. പ്രായപൂർത്തിയാകാത്ത കണ്ണു കാണാത്ത പെൺകുട്ടിയുടെ വീട്ടിൽ പലതവണ രാഗം രാധാകൃഷ്ണനും മണിയനും ചെന്നിരുന്നുവെന്ന പെൺകുട്ടിയുടെ പരാതിയിൽ അവർ എന്തിന് അവിടെ ചെന്നു? മണിയൻ ആരാണ്? രാഗം രാധാകൃഷ്ണൻ ആരാണ്? ഇവര് പെൺകുട്ടിയെ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതെന്തിന്? വധഭീഷണിക്കും അപ്പുറം മറ്റേതെങ്കിലും തരത്തിൽ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നോ? പെൺകുട്ടി ഇത് തുറന്നു പറയാത്തത് പേടികൊണ്ടാണോ എന്നുള്ള വിശദമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നടക്കേണ്ടതാണ്. ഇവരുടെ കൂടെ വന്ന ആളുകൾ ആരൊക്കെ? പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുപ്പിക്കാൻ വന്നവർ ആരൊക്കെ? മെൻസ് അസോസിയേഷൻ എന്ന പേര് പറഞ്ഞു വന്നവരുടെയും എല്ലാവരുടെയും ക്രിമിനൽ പശ്ചാത്തലവും പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ കേസിന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയും യഥാർത്ഥ പ്രതികളെ പിടികൂടാനുമാവും.